ഇതാണ് കാഴ്ച. എങ്ങനെ ടൈറ്റാവും. ഞാനിപ്പോൾ നിൽക്കണ വില്ലേജിന്റെ പേര് ധാരാ വില്ലേജ് എന്നാണ്. ബാഗ് സെറ്റായിട്ടുണ്ട്. എന്തായാലും സംഭവം അടിപൊളി. പാറ പിടിച്ച് തെറിച്ചേക്കണ പോണ പിള്ളേര്. കൂട്ടുകാരൻ, എന്തൊരു പരിപാടി. എന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിടക്കപ്പായെന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് വരുമ്പോൾ കാണുന്ന കാഴ്ച തரு. നേരെ ദൂരക്കോട്ട് കിടക്കണൊക്കെ. ഇന്നലെ നല്ല മഴയായിരുന്നു ഇവിടെ. ഇന്നലെ സ്നോയൊക്കെ പെയ്തു. ഇതാണ് കാഴ്ച. എങ്ങനെ ടൈറ്റാവും. പുള്ളി സാധനല്ലേ. ഇതൊക്കെ കണ്ട് രാവിലെ ഒരു കട്ടൻ കുടിച്ചിരിക്കാൻ എന്തിട്ട് രസം. കട്ടൻ ദേ ഇവിടെ ആവുണ്ട്. കട്ടൻ ഞാൻ വെച്ചോണ്ടിരിക്കുകയാണ്. കട്ടനില്ലാണ്ട് നമുക്ക് എന്താ ആഘോഷം. കാലത്തന്നെ കട്ടൻ അടിച്ചെനിക്കൊരു സുഖം കിട്ടില്ല. ഇനി ഇന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങണം. ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് പോയി കാണണം. കണ്ട ആപ്പിൾ തോട്ടമാണ് ഇത്. ഫുള്ള് ആപ്പിളാണ്. ആപ്പിൾ തോട്ടത്തിൽ നടുക്കാണ് ഞാനിപ്പോൾ നിൽക്കണേ. ആപ്പിളൊന്നും ഉണ്ടായല്ല. ആപ്പിൾ ഉണ്ടായെങ്കിൽ രണ്ടു മൂന്നെണ്ണം പറിച്ചിട്ടുണ്ടായിരുന്നു. ആ കാണുന്ന മലയുണ്ടല്ലോ, അത് കയറി ഇറങ്ങി കഴിഞ്ഞാൽ മലാനയായി, മലാന വില്ലേജായി. ആ മല കയറി ഇറങ്ങി കഴിഞ്ഞാൽ സമ്മർ ടൈമിലൊക്കെ വന്ന് നോക്കാം കയറാൻ പറ്റുമോന്ന്. ഇപ്പുറത്ത് ഇത് ഈ മല എ ഷേപ്പിലാണ് കണ്ടാ, എ പോലെയാണ് ഈ മല. രാത്രിയാകുമ്പോൾ കറക്റ്റ് മനസ്സിലാവും, കാരണം അവിടെ ലൈറ്റുകൾ ഇങ്ങനെ വരും. കറക്റ്റ് എ പോലെയാണ് ലൈറ്റ് തന്നെ. വീടുകളിരിക്കുന്നത് അങ്ങനെയാണ്, എ പോലെ. ഒരു 2-3 ദിവസം ഇവിടെ എന്തായാലും ഞാൻ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പതുക്കെ ഇറങ്ങും. ഇവിടുന്ന് ഇറങ്ങി പഞ്ചാബാണ് മനസ്സിലുള്ള. പഞ്ചാബിൽ ചെന്നിട്ട് ബാക്കി ആലോചിക്കാല്ലേ. ഇവിടെ എന്തായാലും പോകണം. 2 ദിവസം ഇവിടെ നിന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് പതുക്കെ ഇറങ്ങും. സ്നോ പെയ്യോന്നൊരു പേടി. ഇന്നലെ രാത്രി സ്നോ ഉണ്ടായിരുന്നു. ബൈക്ക് താഴ്ത്തിരിക്കണം. ബൈക്കൊന്ന് പോയി നോക്കണം, എന്താണ് അവന്റെ അവസ്ഥ നോക്കണം. അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇവിടെയൊക്കെ ഒന്ന് നടന്ന് കാണാം, കാഴ്ചകൾ കാണാം, അതൊക്കെ തന്നെ പരിപാടി. ചായ എടുത്തിട്ട് നേരെ ആപ്പിൾ തോട്ടത്തിന്റെ മുകളിലേക്ക് കയറി നടന്നു കുടിക്കാൻ വെച്ചു. അയ്യോ ഇപ്പൊ വീടാരെ. അമ്പോ മുകളിലേക്ക് കണ്ടമാനുണ്ട് കേട്ടോ, കാണാൻ പറ്റട്ടോ. അതിനാ മുകളിലേക്കുണ്ട് തോട്ടം. ഞാൻ പകുതി വരെ കയറണുള്ളൂ. ചിലപ്പോ കുളു വരെ പോവും. അവിടെ ഒരു ഡെക്കാത്തലോണിന്റെ ഷോപ്പ് ഉണ്ടെന്ന് ഗൂഗിളിൽ നോക്കിയപ്പോൾ കണ്ടു. പറ്റാണെങ്കിൽ ഒരു ബാഗ് മേടിക്കണം, ട്രക്കിംഗ് ബാഗ്. അപ്പോൾ ചിലപ്പോൾ ഒന്ന് കുളു വരെ പോവും. ഞാനിപ്പോൾ നിൽക്കണ വില്ലേജിന്റെ പേര് ധാരാ വില്ലേജ് എന്നാണ്. ഇതിന്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ വേറെ വില്ലേജ് ഉണ്ട്. അതാണ് ഇവിടുത്തെ ലാസ്റ്റ് വില്ലേജ് എന്ന് പറഞ്ഞത്. അതിന്റെ പേരെന്തോ കുറേ പേര് ഞാൻ മറന്നുപോയി. പേര് ഓർമ്മ കിട്ടില്ല, വായ കൊള്ളാത്ത പേരുകളാണ്. ഓരോ പേര് പഠിച്ച് പഠിച്ച് വരുന്നു. ഇതിന്റെ മുകളിലേക്ക് കയറാൻ നോക്കണേ. അതിന് മുകളിലേക്ക് കയറാൻ വഴിയാണല്ലോ. ഏത് കൂടെ കയറി മഞ്ഞ് കിടക്കാണ്ടേ വഴികളൊന്നും മനസ്സിലാവണ. കുറേ നേരം മഞ്ഞി കൂടെ നടന്നിട്ടേ കാലും മരയിച്ചേ. ഞാൻ എങ്ങനെയെങ്കിലും താഴത്തേക്ക് ഇറങ്ങട്ടെ. ഷൂവിന്റെ ഉള്ളിക്കേ മഞ്ഞ് വെള്ളം കയറണോ സംശയം. കാലൊക്കെ മരയിക്കണു. സോക്സ് നനഞ്ഞ ഒരു ഫീല്. അയ്യോ നോക്കി ഇറങ്ങിയില്ലെങ്കിൽ വീഴും.
ഞാൻ പറഞ്ഞില്ലേ കുളു വരെ ഒന്ന് പോകണം. ഒരു ട്രക്കിംഗ് ബാഗ് മേടിക്കണം. ബാഗൊക്കെ കീറി നാശമായി. പിന്നെ അതുപോലെ ഒരു ജാക്കറ്റ് നോക്കണം. പൈസ കുറവാണെങ്കിൽ ഒരു ജാക്കറ്റ് മേടിക്കണം. ജാക്കറ്റ് മേടിക്കുകയാണെങ്കിൽ നല്ല ജാക്കറ്റ് മേടിക്കുള്ളൂ. ലോക്കൽ മേടിച്ചിട്ട് കാര്യമില്ല. 2-3 പ്രാവശ്യം ഇട്ട് കഴിയുമ്പോഴേക്കും നാശമാവും. അപ്പം നല്ല ജാക്കറ്റ് മേടിക്കണം. അങ്ങനെ കുറച്ച് പരിപാടി മേടിക്കണമെന്ന് മനസ്സിലുണ്ട്. പൈസ ഒത്താ മാത്രമേ മേടിക്കുള്ളൂ. അങ്ങനെ കുറച്ച് പരിപാടി. അപ്പോൾ കുളു വരെ ഒന്ന് പോകണം. പതുക്കെ താഴത്തേക്ക് ഇറങ്ങട്ടെ. കാലൊക്കെ പരയിച്ചു. ഞാൻ എങ്ങനെയും പോയിട്ട് കാലൊന്ന് ചൂട് കൊള്ളിക്കട്ടെ. കുളുവിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയതാ. ബൈക്കൊന്ന് നോക്കട്ടെ ആദ്യം. ഇന്നലത്തെ സ്ലോയിൽ എന്തെങ്കിലും പറ്റിയോ നോക്കട്ടെ. അയ്യോ, ഇരിക്കണ ചെക്കൻ. എന്തായി മോനെ, എന്തെങ്കിലും പറ്റിയോ നിനക്ക്? ഓ, കുറച്ച് ചെളിയുണ്ട്, അത് കുഴപ്പമില്ല. ചെളിയെ കഴുകി കളഞ്ഞാലും പോവും. ഭാഗ്യമുണ്ട്, ഒന്നും പറ്റിയോളാം. നിറം പറ്റിണ്ടല്ലേ മഞ്ഞ് പെയ്തതിന് ശേഷം. അടിപൊളി. അവ കുഴപ്പങ്ങളും സംഭവിച്ചില്ല. എനിക്ക് പേടിയായിരുന്നു എന്തെങ്കിലും പറ്റുമോന്ന്. മഞ്ഞിരുന്ന് ചിലപ്പേ വെയിറ്റ് കൂടി മറിഞ്ഞു വീഴുമെന്ന് പേടിയായിരുന്നു. മറിഞ്ഞു വീണ അങ്ങോട്ടൊക്കെ ഇങ്ങടേക്ക് അങ്ങോട്ട് പോകും. അയ്യോ, ഭാഗ്യം ഒന്നും പറ്റിയില്ല. ബൈക്ക് അവിടെ വെച്ചിട്ട് ബസ്സിന് പോകാൻ വെച്ചൂട്ടാ കുളുവിലേക്ക്. സംഭവം വേറെ ഹെൽമെറ്റ് എടുത്തില്ല. ഹെൽമെറ്റ് ഇല്ലാണ്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഫൈൻ വരും. ആദ്യം ഒരു 500 ഫൈൻ വന്നതുപോലെ ഒരു ഹെൽപ്പ് ചെയ്തിട്ട് ആവശ്യമില്ലാണ്ടൊരു 500 ഫൈൻ കിട്ടി. അപ്പോൾ എന്തായാലും ബൈക്ക് അവിടെ വെച്ചിട്ട് ബസ്സിന് വെച്ചു. അയ്യോ ബസ് വേണ്ടി. എന്തായാലും ബസ്സിൽ കയറട്ടെ. ബാക്കി നമുക്ക് കുളു ചെന്നിട്ട് കാണാം. എന്താണ് കുളു ബസ് സ്റ്റാൻഡ് ഇവിടെ എത്തിയുണ്ട്. ഇനി ഡെക്കത്തലോണ്ട ഷോപ്പിലേക്ക് നടക്കട്ടെ. വലിയ തിരക്കൊന്നുമില്ല, നമ്മുടെ നാട്ടിൽ പോലത്തെ വലിയ തിരക്കൊന്നുമില്ല. ഒരു ചെറിയ ബസ് സ്റ്റാൻഡ്. ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ കൂടെ പോകണം. ഒരു ബ്രിഡ്ജ് അങ്ങോട്ട് കയറി ഇറങ്ങുമ്പോൾ വേണ്ട ഷോപ്പ്. ആ പാലം ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഷോപ്പിലേക്ക് എത്തിയെന്ന് തോന്നണേ. അവിടെ ഒരു ബൈയുടെ വഴി വെച്ചു. അപ്പോൾ ആളെ പറഞ്ഞ ഒരു പാലം ക്രോസ് ചെയ്താൽ മതിന്ന്. തിരക്കായില്ല, തിരക്കില്ല പറഞ്ഞിട്ട്. അയ്യോ നല്ല തിരക്ക്. ഡെക്കാത്തലോണ്ട് ഷോപ്പ് കിട്ടിയില്ല, വേറെ ഷോപ്പ് കിട്ടിയത്. കുറേ ബാഗുകളുണ്ട്, ട്രക്കിംഗ് ബാഗ് ഉണ്ട്. ഡെക്കാത്തലോണ്ട് ഷോപ്പ് മാത്രം കാണാനില്ല. അത്യാവശ്യം നല്ലൊരു മാർക്കറ്റ്, വൃത്തിയുള്ളൊരു മാർക്കറ്റാട്ടത്. കുറേ സംഭവങ്ങളുണ്ട്, ഷൂ ഒക്കെ ഉണ്ട്. ചുമട്ട് ഷൂ, ഒരു ചുമട്ട് ബാഗ്, ചുമട്ട് ഡ്രസ്സുകൾ, സ്ലീപ്പിംഗ് ബാഗ് ഉണ്ട്. അറ്റത്തടയിൽ സ്ലീപ്പിംഗ് ബാഗ് ഉണ്ട്. പക്ഷെ നമ്മൾ അന്വേഷിച്ച സാധനം മാത്രം കണ്ടില്ല. ഡെക്കാത്തലോണ്ട് ഷോപ്പ് മാത്രം കാണാനില്ല. ആ ഡെക്കാത്തലോണ്ട് ഷോപ്പ് അടച്ചു പോയിന്ന്, നിർത്തി പോയിന്ന്. അങ്ങനെ ഷോപ്പേ ഇല്ല അത്. ഇനി ഇവിടുന്ന് വേറെ 1 കിലോമീറ്റർ മാറിയിട്ട് വേറെ ഷോപ്പുണ്ട്. അങ്ങടേക്കൊന്ന് പോയി നോക്കട്ടെ. ഇവിടെ വേറെ കുറേ അല്ല കൊടയത് കുറേ കടകളുണ്ട് കേട്ടോ. അതാ കാണുന്നതൊക്കെ ബാഗിൻ്റെ കടകളാ. എത്ര വരുന്ന ചുമ്മാ ചോദിച്ചു നോക്കണ. ഇവിടെ ഷോപ്പിലെത്തി. 70 ലിറ്ററിൻ്റെ ബാഗിന് 7200 പറയണേ. അത്യാവശ്യം കുഴപ്പമില്ല.
ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല. 7200ആന്ന് വിചാരിച്ചില്ല. ഇത് 50 ലിറ്ററിൻ്റെ ആണെന്നുണ്ട്. 50 ലിറ്ററിൻ്റെ അല്ലാന്നുണ്ട്. ഇത് അതിനൊക്കെ ചേർത്താണല്ലോ. ഇതുപോലത്തെ ഒരു ബാഗ് എൻ്റെ ഇരിക്കണേ. പിന്നെ വേറെയും കുറേ ബാഗുകളുണ്ട്. ഇതിലും കുറവുള്ള ബാഗ് കാണാനില്ല. 70 ലിറ്ററിന് ഇത്രയും പൈസ വരുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ നോക്കട്ടെ, അമ്മേനെ വിളിച്ചോട്ടെ, പൈസ ഇട്ടെങ്കിൽ മേടിച്ചിട്ട് പോവാം, അല്ലെങ്കിൽ തിരിച്ചോട്ടെ വരും.
क्या होता है, जैकेट होता है।
ബാഗ് തന്നെ സെറ്റായിട്ടുണ്ട്. 4500 രൂപ,
हाँ, रोल करना पड़ता है ना, इस टाइप का आपको रोल करना पड़ता है।
70 ലിറ്ററിൻ്റെ ബാഗ്. ഇതിൻ്റെ ബ്രാൻഡിൻ്റെ പേര് വൈൽഡ് ക്രാഫ്റ്റ്.
हाँ, तो इसमें क्या कि आप ऐसे भी कर सकते हो, ऐसे स्टफ आ जाएगा।
ആ, വൈൽഡ് ക്രാഫ്റ്റ് അതാണ്. 4500 അല്ലേ? ഇത് അടിയിൽ മൊത്തം ചെളിയാണല്ലോ ചേട്ടാ. ഫ്രഷ് പീസ് ഉണ്ടാവും ഒരേല്.
इसमें 5 इयर्स ये वारंटी आ जाएगा।
അടിയിൽ ചെളിയൊക്കെ ഉണ്ടല്ലോ.
कहीं पे भी आप वारंटी क्लेम कर सकते हैं।
പറ്റാണെങ്കിൽ അത് ഒരെണ്ണം മേടിക്കണം.
जिपर हो गया, रनर हो गया, स्टिचिंग हो गया।
കുഴപ്പമില്ല, നല്ല ബാഗല്ലേ?
और ये डस्ट प्रूफ होता है, जैसे डस्ट लगा ना कहीं पे भी,
നെക്സ്റ്റ് പോണ്ടല്ലേ?
क्लीन करेंगे क्लीन हो जाएगा सर।
വാട്ടർ പ്രൂഫാന്ന് പറഞ്ഞ ബാഗ്.
ये देखो, ये कर दीजिए, इसको आप लूज कर दीजिए ना, ये वाला
ടെൻ്റൊക്കെ വെക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. ടെൻ്റൊക്കെ വെക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. കുഴപ്പമില്ല.
इसमें आप
4500 രൂപയ്ക്ക്
दोनों तरफ आ जाएगा, बोथ साइड है ना।
ഉള്ള മുതലുണ്ട്.
तो इसमें आपका वो आ जाएगा टेंट, आप यहाँ होल्ड कर सकते हो इसमें
ടെൻ്റൊക്കെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്.
टेंट और स्लीपिंग बैग दोनों आप इसमें कैरी कर सकते हो साइड में।
സ്ലീപ്പിംഗ് ബാഗ് സൈഡിൽ വെക്കാല്ലേ? ആ, സ്ലീപ്പിംഗ് ബാഗും വെക്കാം. അപ്പം
इधर भी सेम रहेगा इसमें।
റെയിൻ കവറും കൂടി കിട്ടാൻ വഴി ഉണ്ടാവോ? റെയിൻ കവർ കിട്ടില്ല. എന്തായാലും ഇതൊരെണ്ണം നോക്കാം. ബാഗ് മേടിച്ചിട്ടാ. ഈ ബാഗ് മേടിച്ചു 4499 രൂപ, 70 ലിറ്ററിൻ്റെ ബാഗ്.
ITBP का बोला ना ज़्यादा बताया।
ഈ കളർ എനിക്ക് ഇഷ്ടപ്പെട്ട, വേറെ കളറൊന്നും ഉണ്ടായില്ല. ആകെ നീലയും പിന്നെ ഈ കളർ മാത്രമേ ഉണ്ടായുള്ളൂ. അപ്പോൾ എന്തായാലും ബാഗായി. അങ്ങനെ ഒരു ബാഗ് കൂടി ആയി. ഇനിയൊരു ജാക്കറ്റ്, അതുകൂടി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. തിരിച്ച് ബസ്സിലാട്ടാ പോണ. ഹിമാചൽ പ്രദേശിലൊരു ബസ്സിലുണ്ട് ഇപ്പം. ഇത് വേറെ കൂടാട്ടാ. ബൈക്ക് പോണത് വേറെ കൂട്, ബസ്സിൽ പോണത് വേറെ കൂട്. ബൈക്കിൽ പകുതി വരെ വന്നേ, എന്നിട്ട് ബൈക്ക് അവിടെ വെച്ചു, ഹെൽമെറ്റ് ഇല്ലാത്തണ്ട്. ഇങ്ങടേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ടൗണിൽ കയറി കഴിഞ്ഞാൽ ഫൈൻ അടയ്ക്കേണ്ടി വരും ഹെൽമെറ്റ് ഇല്ലാത്തതിന്. ആദ്യം ഞാൻ പറഞ്ഞില്ലേ ഒരു 500 അടച്ചോളൂ. ബസ്സിൽ മുട്ടാൻ തിരക്കാ, ചുമണ്ട ആൾക്കാരുണ്ട്. ഇരിക്കാൻ സ്ഥലമില്ല, നിന്ന പോണേ. കുറേ നാളുകൾക്ക് ശേഷമാണ് ബസ്സിലൊക്കെ കയറുന്നത്. ബസ് ഇറങ്ങി നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റേ സംഭവം റാഫ്റ്റിങ് അങ്ങനെയല്ല അതിൻ്റെ പേര്, മറ്റേ ബദ്രിനാഥ് സിനിമയിലുള്ളത് ആ സാധനം. ആൾക്കാരുണ്ട് വരണോക്കിയത്. ചെറുതായിട്ട് സൂം ചെയ്ത് കാണിക്കാം.
ഒമ്പോ വെള്ളം കുറവാണ്, ഒട്ടും വെള്ളമില്ല. ആഹാ പോണെങ്കിൽ വെള്ളമില്ലാത്താണ്ട് സ്റ്റക്കാവണതുകൊണ്ട് ഇടയ്ക്ക് കണ്ട ആ സ്റ്റക്കായി, അവിടെ സ്റ്റക്കായിട്ട് അടുത്ത വണ്ടി അയ്യോ ഇടിച്ചു. ആ അതേ പോള് കല്ലുമ്പോ സ്റ്റക്കായി. ആ പോയി. അടുത്ത പാറ മേടിച്ചു. അമ്പോ എന്തായാലും സംഭവം അടിപൊളി. പാറ മേടിച്ച് തെറിച്ചേക്കണ പോണ പിള്ളേര് മലയാളീസാളോ മുഖച്ചായ കണ്ടിട്ട് അങ്ങനെ തോന്നിട്ട്. എന്തായാലും പതുക്കെ നടക്കട്ടെ. അടിപൊളി കാഴ്ച. ആളവിടെ എത്തി. ആളെ പരിചയപ്പെടുത്തില്ല, ആളുടെ പേര് നന്ദു എന്നാണ്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പരിചയപ്പെടുത്താം. തിരിച്ച് റൂമിലെത്തി. ഓ അവിടുത്തെ ഡോഗാണ് ഇവിടെ, അതിവിടുത്തെ കാവൽനായാണ്. അത് റൂമിലെത്തി തീടാനുള്ള പരിപാടിയാ. മുട്ട നടപ്പാ, കയ്യൊക്കെ മരയിച്ചേ. വരണ വഴിക്ക് താടിയൊക്കെ ട്രിം ചെയ്തു, താടി മീശ ട്രിം ചെയ്തു. മുടി കിട്ടിയില്ല, താടി മാത്രം. ഒന്നും മനുഷ്യക്കോലാവാന്ന് വെച്ചു. അപ്പൊ എല്ലാവരും ഇന്നത്തെ വീഡിയോ കയറി കാണാം. കണ്ടിഷ്ടപ്പെട്ടാലേക്ക്, ഇഷ്ടപ്പെട്ടില്ലൊന്നും ചെയ്യണ്ട. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഉപ്പിലേ കാണാം. Okay, bye.